ലെബനാനിൽ നടന്ന പേജർ ആക്രമണത്തെക്കുറിച്ചാണ് ഞാനിന്ന് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ആദ്യമായി തന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പോകാം വീഡിയോയിലേക്ക്. ഹിസ്ബുള്ള എന്ന Lebanese Shia Islamic political party ആശയവിനിമയത്തിനായി ഉപയോഗിച്ച പേജറുകൾ പൊട്ടിത്തെറിച്ചുണ്ടായ അപകടത്തിൽ ഏകദേശം മുപ്പതിൽ അധികം ആളുകൾ കൊല്ലപ്പെടുകയും മൂവായിരത്തിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഈ പേജറുകളുടെ നിർമ്മാതാക്കൾ ഗോൾഡ് അപ്പോളോ എന്ന കമ്പനിയാണ്. ഈ പൊട്ടിത്തെറിക്ക് പിന്നിൽ ഇസ്രായേൽ ആണെന്നാണ് നിഗമനങ്ങൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ കനത്ത തിരിച്ചടി നൽകുമെന്ന് ഹിസ്ബുള്ളയും അവകാശപ്പെടുന്നു. എല്ലാ സ്ഥലങ്ങളിലും ഒരേ സമയമായിരുന്നു ഈ പൊട്ടിത്തെറി സംഭവിച്ചത്. പിഞ്ചു കുഞ്ഞുങ്ങൾ മുതൽ വലിയ നേതാക്കന്മാർക്ക് വരെ ഈ അപകടത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. എന്നാൽ ഈ പേജർ എന്താണെന്നും ഈ ടെക്നോളജി ഇത്രയും വികസിച്ചിരിക്കുന്ന ഈ കാലഘട്ടത്തും പേജർ പോലെയുള്ള ആശയവിനിമയ സംവിധാനം എന്തുകൊണ്ട് ഹിസ്ബുള്ള യൂസ് ചെയ്തു എന്നതുമാണ് ഇന്നത്തെ ഈ വീഡിയോയുടെ സാരം. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലാണ് ആദ്യമായി പേജർ എന്ന വയർലെസ് കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം ഉപയോഗിക്കുന്നത്. മറ്റു വയേർഡ് കമ്മ്യൂണിക്കേഷൻ സിസ്റ്റത്തിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ പേജറുകൾ ഡിജിറ്റൽ സിഗ്നൽസ് അയക്കുന്നത് റേഡിയോ വേവ്സിന്റെ സഹായത്തോടെയാണ്. അന്നത്തെ കാലത്ത് മൊബൈൽ ഫോൺസ് എന്ന ആശയവിനിമയ സംവിധാനം വിപുലമാകാതിരുന്നത് കൊണ്ട് തന്നെ പേജറുകൾ വഴിയായിരുന്നു ടെക്സ്റ്റ് മെസ്സേജുകൾ അയച്ചുകൊണ്ടിരുന്നത്. മൊബൈൽ ഫോണിൽ നിന്നും പേജർ വ്യത്യസ്തനാകുന്നത് അല്ലെങ്കിൽ കൂടുതൽ സുരക്ഷിതമാണെന്ന് പറയാൻ കാരണം ഇതിനെ ഇന്റർനെറ്റുമായി കണക്ട് ചെയ്യാൻ കഴിയില്ല എന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ സൈബർ ആക്രമണങ്ങളിൽ നിന്നും പേജറുകൾ സുരക്ഷിതമാണ്. മെസ്സേജസ് ട്രാക്ക് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കാരണം ഇത് ചാരന്മാർക്കും ശ്രമകരമായ ഉപകരണമല്ല. പ്രത്യേകിച്ച് ലൊക്കേഷൻ ട്രാക്കിംഗ് പേജറുകൾ വഴി സാധ്യമായ ഒന്നല്ല. ഇതുതന്നെയാണ് ഇന്നും ഹിസ്ബുള്ള പോലുള്ള ഏജൻസികൾ പേജർ ഉപയോഗിക്കാൻ കാരണവും. ഇതിന്റെ ഉദ്ദേശം ഇസ്രായേൽ പോലുള്ള രാജ്യങ്ങൾക്ക് അവരെ ഒരു തരത്തിലും നിരീക്ഷിക്കാതിരിക്കാൻ വേണ്ടി തന്നെയാണ്. എന്നാൽ ഈ പേജറുകൾ വഴിയുള്ള ആക്രമണം വലിയ തിരിച്ചടിയാണ് ഇന്ന് അവർക്ക് നൽകിയത്. ഈ കഴിഞ്ഞയിടെ ഹിസ്ബുള്ളയുടെ തലവനായ ഹസൻ നസ്രുള്ള മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നതിൽ നിന്നും ലെബനീസ് ആൾക്കാരെ പിന്തിരിപ്പിക്കുകയും മൊബൈൽ ഫോൺസ് ഇസ്രായേൽ ചാരന്മാരേക്കാൾ അപകടകാരി അപകടകാരിയാണെന്നുമാണ് പരാമർശിക്കുകയും ചെയ്തത്. ഇതിനു പകരമായി പേജറുകൾ ഓർഡർ ചെയ്യുകയും ചെയ്തു. എന്നാൽ യഥാർത്ഥത്തിൽ ഹിസ്ബുള്ള പോരാളികൾ മാത്രമല്ല ഈ പേജറുകൾ യൂസ് ചെയ്തിരുന്നത്. ഡോക്ടേഴ്സ് അടക്കം വരുന്ന പല പ്രൊഫഷണൽസും ഈ പേജർ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഹിസ്ബുള്ളയുടെ ഓർഡർ അനുസരിച്ച് പുതിയ പേജറുകൾ ലെബനനിൽ എത്തുകയും ചെയ്തു. എന്നാൽ ഈ പേജറുകളിൽ സ്ഫോടക വസ്തുക്കൾ നിറച്ചിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഏകദേശം അയ്യായിരത്തോളം പേജറുകളാണ് ഹിസ്ബുള്ള വാങ്ങിയത്. ഇതിൽ മൂവായിരത്തോളം പേജറുകളും മൊസാദ് ഒരു പ്രത്യേക കോഡ് അയക്കുകയും ഒരേ സമയം പൊട്ടിത്തെറിക്കുകയും ചെയ്തു. പേജറിൽ ടെക്സ്റ്റ് മെസ്സേജ് വന്നതാണെന്ന് കരുതി പത്ത് സെക്കൻഡ് നേരം നിന്ന് ബീപ് ശബ്ദം കേട്ടതോടെ ആൾക്കാർ സന്ദേശം വായിക്കാൻ പേജറുകൾ കയ്യിലെടുക്കുകയും അപകടം സംഭവിക്കുകയുമായിരുന്നു. ഇതിനെല്ലാം പിന്നിൽ ഇസ്രായേൽ ചാരസംഘടനയായ മൊസാദ് ആണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ പേജർ ടെക്നോളജിയെക്കുറിച്ച് കൂടുതൽ ഫാക്ട്സുമായി അടുത്ത വീഡിയോയിൽ കാണാം.